സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും നേരിട്ട് വിമർശിച്ചാണ് പ്രധാനമന്ത്രി രൂക്ഷമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. എന്തൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ?
മീട്ടു, തീർച്ചയായും രാഹുൽ ഗാന്ധിയെയും അതേപോലെ തന്നെ സോണിയാഗാന്ധിയെയും ഉന്നമിട്ടുകൊണ്ടുള്ള രൂക്ഷമായ ചില രാഷ്ട്രീയ പരാമർശങ്ങളാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭാഗത്തു നിന്നുണ്ടായത്.
സത്യം പറഞ്ഞാൽ ഈ നരേന്ദ്രമോദിക്ക് രാഹുൽ ഗാന്ധി പേടിയാണെന്ന് പറയുന്നത് ചിലപ്പം വെറുതെ ആണെന്ന് തോന്നുന്നില്ല. കാരണം നരേന്ദ്രമോദി ഇന്ന് ആഞ്ഞ് പരിഹസിച്ച അത്രയും പിന്നെ രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയാണ്. പുള്ളി പറയുന്ന വയനാട്ടിൽ രാഹുൽ ഗാന്ധി തോക്കും എന്നാണ് പറയുന്നത്. നമ്മൾ ഈ മലയാളം അറിയാവുന്ന അല്ലെങ്കിൽ ആ വയനാടിനെ കുറിച്ച് അറിയാവുന്ന ഇന്ത്യയിൽ ആര് ചോദിച്ചാലും ഒരു നിസ്സംശയം പറയാം രാഹുൽ ഗാന്ധി വയനാട്ടിൽ ജയിക്കും, ജയിക്കും എന്നുള്ള ഉറപ്പാണ്. കാരണം ഇനി സുരേന്ദ്രൻ അവിടെ പോയി നിന്നാലോ, നരേന്ദ്രമോദി നേരിട്ട് വന്ന് ചങ്കൂറ്റത്തോടെ വന്ന് നിൽക്കട്ടെ, എന്നാലും രാഹുൽ ഗാന്ധി ജയിക്കുള്ളൂ. കാരണം അത് കോൺഗ്രസിൻ്റെ മണ്ഡലമാണ്. നരേന്ദ്രമോദി നേരിട്ട് വന്ന് നിന്നാലും ബി ജെ പിക്ക് എത്ര മാറ്റം ഉണ്ടാവും അവിടെ? ഒരുപാട് മുസ്ലിംസ് ഉള്ള ഒരു സ്ഥലം കൂടിയാണ്. എട്ട് നിലയിൽ പൊട്ടും നരേന്ദ്രമോദി വന്ന് നിന്നാലും. അപ്പോഴാണ് നരേന്ദ്രമോദി തിരിച്ചു പറയുന്നത് രാഹുൽ വയനാട്ടിൽ നിന്ന് തോറ്റോടും. പിന്നെ ഇലക്ഷൻ ജയിക്കാൻ പേടിച്ചിട്ടാണെന്ന് തോന്നുന്നു ഒരാൾ രാജ്യസഭ എം പി ആയത്, അത് സോണിയാഗാന്ധിയെ. അപ്പോൾ ഈ കോൺഗ്രസ്സുകാർ പറയുന്നതിന് യാഥാർത്ഥ്യം എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നരേന്ദ്രമോദി ആവശ്യത്തിനോ അനാവശ്യത്തിനുമായിട്ട് രാഹുൽ ഗാന്ധിയെ എടുത്തിട്ട് കുടയുന്നുണ്ട്. ഒരുപാട് കുടഞ്ഞ് എം പി സ്ഥാനം തെറിപ്പിച്ച് കുറച്ചാൾ താമസിച്ച് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട് ഇങ്ങനെ ആക്ഷേപങ്ങൾ അത്രയും കിട്ടിയൊരു മനുഷ്യനാണ് രാഹുൽ ഗാന്ധി. അതെല്ലാവർക്കും അറിയുകയും ചെയ്യാം. നരേന്ദ്രമോദി നാനൂറ് കടക്കുന്നു. നരേന്ദ്രമോദി ഇന്ന് ഒരു സ്ഥലത്ത് നാനൂറ് കടക്കുന്ന കാര്യം പറയുന്നില്ല. അതൊന്ന് ഒരു കാര്യം. രണ്ടാമത്, നരേന്ദ്രമോദി ഒരു ഏറ്റവും താഴെ ലോക്കൽ നേതാവിനെ പോലെയാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. അത്രയും വ്യക്തമായ ഒരു ധാരണയുണ്ട്. ദക്ഷിണേന്ത്യയിൽ ബി ജെ പിക്ക് അധികം സീറ്റ് കിട്ടിയില്ല, കിട്ടില്ല എന്നുള്ള അവസ്ഥ വരികയും ഉത്തരേന്ത്യയിൽ സീറ്റ് കുറയുകയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ, ദക്ഷിണേന്ത്യയിൽ പൊതുവെ ബി ജെ പിക്ക് വോട്ട് കുറവാണ്, സീറ്റിംഗ് കുറവാണ്. തമിഴ്നാട്, കേരളം അടങ്ങുന്ന സ്ഥലത്ത്, കർണാടകയിൽ അങ്ങോട്ട് കുറച്ചുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. തെലങ്കാനയിൽ ഇപ്പം കോൺഗ്രസ്സാണ് ഭരിക്കുന്നത്, ആന്ധ്രാപ്രദേശ്. അപ്പം നമ്മൾ ആലോചിക്കുക, ദക്ഷിണേന്ത്യയിൽ ഇപ്പോഴും കിട്ടാക്കനി ആയതുകൊണ്ടാണ് ഈ ദക്ഷിണേന്ത്യയിൽ കിടന്ന് കറങ്ങുന്നത്. നരേന്ദ്രമോദിയുടെ ഉത്തരേന്ത്യ എന്ന് പറയുന്നത് ബി ജെ പി മാക്സിമം പിടിച്ചു കഴിഞ്ഞു കഴിഞ്ഞ പ്രാവശ്യം. ഇനി അതിക്ക് മേലെ ഇല്ല, കാരണം പുതിയ സീറ്റില്ല. അതിൽ നിന്ന് താഴോട്ട് വന്നാൽ നരേന്ദ്രമോദിയുടെ നാനൂറ് സ്വപ്നമല്ല, പിന്നെ എങ്ങനെയാണെന്നുള്ളത് കണ്ടറിയാം. കൂട്ട് പിടിക്കേണ്ടി വരും, കൂട്ടുമന്ത്രിസഭ. അപ്പോൾ ഇത്ര ഇളക്കം കുറയും. കാരണം ഈ ബി ബി ജെ പിക്ക് മൊത്തത്തിൽ ഒരു അധികാരം കിട്ടാൻ വേണ്ടിയാണ് ഈ അടവ് നയം. പക്ഷെ രാഹുൽ ഗാന്ധി ഇങ്ങനെ പരിഹസിക്കുന്നതിന് ബി ജെ പിക്ക് അല്ലെങ്കിൽ പ്രധാനമന്ത്രിക്ക് അതിൻ്റെ കേട് എന്ന് പറയാതെ വയ്യ.